1 ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ യബ്ബേസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ സാധിക്കും. ദാവീദിന്റെ വംശാവലിയിൽ പെട്ടതായിരിക്കുന്ന ഈ വ്യക്തി ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യബ്ബേസ് എന്ന വാക്കിന്റെ അർത്ഥം വ്യസനപുത്രൻ എന്നാണ്. ഈ പേര് വരാൻ കാരണം എന്താണ് എന്ന് ആ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ അമ്മ തന്നെ പ്രസവിച്ചതായിരിക്കുന്ന സമയം വ്യസനത്തോടുകൂടി പ്രസവിച്ചു എന്നാണ്. സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു പ്രസവവേദന എന്ന് മാത്രം പറഞ്ഞതിനെ തള്ളിക്കളയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം യബ്ബേസിന് മറ്റു സഹോദരങ്ങളുണ്ട്, അവരെയും വേദനയോടുകൂടി തന്നെയാണ് തന്റെ മാതാവ് പ്രസവിച്ചത്. എന്നാൽ യബ്ബേസ് പ്രസവിക്കുമ്പോൾ തന്റെ മാതാവിന് എന്തോ ഒരു വ്യസനമുള്ളതായിട്ട് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ആ പേര് തനിക്ക് ലഭിക്കാൻ ഇടയായത്. യബ്ബേസിന്റെ ജീവിതത്തിലും ആ വ്യസനത്തിന്റെ കരുനിഴൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ സാധിക്കുന്ന അനുഗ്രഹീതമായ ഒരാത്മീക പാഠം ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം അറിയാതെ, ദൈവം അനുവദിക്കാതെ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ഒരു കാര്യവും സംഭവിക്കുകയില്ല. യബ്ബേസിന്റെ ജീവിതത്തിലുണ്ടായ വ്യസനത്തിന്റെ കാരണം ദൈവം അറിഞ്ഞുകൊണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യസനം ദൈവം അറിഞ്ഞും അനുവദിച്ചും തരുന്നതാണ്. എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ വ്യസനം തരുന്നത് എന്ന് ചോദിച്ചാൽ നമ്മെ തകർത്തു കളയുവാനായിട്ടല്ല, നമ്മളെ കണ്ണുനീര് കുടിപ്പിച്ച് രസിക്കുവാൻ വേണ്ടിയല്ല, നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കാനായിട്ടുമല്ല, നമ്മെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കുവാനായിട്ടാണ്, കൂടുതൽ സമയം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുവാനായിട്ടാണ്. യബ്ബേസ് തന്റെ ജീവിതത്തിൽ വ്യസനമുണ്ടായപ്പോൾ, ആ വ്യസനത്തിന്റെ കരുനിഴൽ തന്നെ പിന്തുടർന്നപ്പോൾ താൻ പിറുപിറുപ്പോടുകൂടി ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയല്ല ചെയ്തത്, മറിച്ച് കൂടുതൽ ദൈവത്തോട് അടുത്തു വന്നു. നാം തിരുവെഴുത്തിൽ അങ്ങനെ തന്നെയാണ് പല വ്യക്തികളെ കുറിച്ചും വായിക്കുന്നത്. ഹന്നയുടെ ജീവിതത്തിൽ വ്യസനമുണ്ടായപ്പോൾ താൻ ദൈവസന്നിധിയിൽ വന്നിരുന്ന് ആ കാര്യം തുറന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതായി നാം കാണുകയാണ്. ആ വ്യസനത്തിന് ഒരു മറുപടിയും ദൈവം കൊടുക്കുന്നതായി കാണുന്നു. എന്റെ പ്രിയ ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ വ്യസനങ്ങളുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പോൾ ശാരീരികമായ ചില പ്രയാസങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ മാനസികമായോ സാമൂഹ്യമായോ ചില പ്രശ്നങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും വ്യസനം വേദനയുളവാക്കുന്ന കാര്യം തന്നെയാണ്.
ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് യബ്ബേസിന്റെ ജീവിതത്തിൽ നിന്ന്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യസനം നമ്മെ തകർത്തു കളവാനായിട്ടല്ല, പിറുപിറുപ്പോടുകൂടി ദൈവത്തിൽ നിന്നും മാറി നിൽക്കുവാനായിട്ടുമല്ല. വ്യസനം നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നത് കൂടുതൽ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ ജാഗരിക്കുവാനായിട്ടുമാണ്. യബ്ബേസ് വ്യസനത്തിന്റെ കരുനിഴൽ തന്നെ പിന്തുടർന്നപ്പോൾ ദൈവസന്നിധിയിലേക്ക് വന്ന് തന്റെ ഭാരങ്ങൾ, വേദനകൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുകയാണ്. അത് തന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. യബ്ബേസ് ഒരു പ്രാർത്ഥനാ വീരനായി മാറി. നമ്മുടെ ജീവിതത്തിലും വ്യസന കാരണം പ്രാർത്ഥനയ്ക്ക് ഒരു വഴിത്തിരിവായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you.